എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആരും ഇത് തമാശയാക്കി കാണേണ്ട. രണ്ടും മൂന്നും വയസ്സുള്ള കുട്ടികളാണ് അബദ്ധത്തിൽ എന്ന രീതിയിൽ മരണപ്പെട്ടു പോകുന്നത്. സൂക്ഷിച്ചോ മക്കളെ, സൂക്ഷിച്ചോ. കുട്ടികൾ ഒന്നും രണ്ടുമല്ല, ഒരുപാട് കുട്ടികളായി ഇങ്ങനെ മരണപ്പെടുന്നത്. വളരെ നിസാരമായ കാരണങ്ങൾ കൊണ്ട് നമ്മുടെ മക്കൾ മരണപ്പെട്ടു പോവുകയാണ്. എന്തായിരിക്കും അതിന് കാരണം? എല്ലാം നിർത്തിക്കോ, എല്ലാം നിർത്തേണ്ട സമയമായിരിക്കുന്നു. എന്നും നമ്മൾ മക്കൾക്ക് വേണ്ടി, ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്തോ മക്കളെ. നിസ്കാരപ്പായെന്ന് കൈവിടാതെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്തോ, ആഫിയത്തിന് വേണ്ടി, അവരുടെ ആരോഗ്യത്തിന് വേണ്ടി. വളരെ നിസാരമായി നമ്മുടെ മക്കൾ മരണപ്പെട്ടു പോവുകയാണ്. ചുടുവെള്ളം കാലിൽ വീണ് മരണപ്പെടുക, സ്വിമ്മിംഗ് പൂളിൽ വീണ് മരണപ്പെടുക, ഗേറ്റ് താനേ വന്ന് വീണ് മരണപ്പെടുക. ഈ ഒരു വെക്കേഷൻ സമയം കുട്ടികൾ ഇങ്ങനെ മരണപ്പെടുകയാണ്. കഴിഞ്ഞ ഒരു വെക്കേഷനും ഇതുപോലെ തന്നെ ഒരുപാട് കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ ഉമ്മത്തികളെ, മൊബൈലും റീൽസും ഒക്കെ വിട്ടേക്ക്. മക്കൾക്ക് വേണ്ടി ദുആ ചെയ്, മക്കൾക്ക് ആഫിയത്തിനും ആരോഗ്യത്തിനും വേണ്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മുടെ മക്കൾക്ക് വേണ്ടി ജീവിക്കാൻ ശ്രമിക്കും. പടച്ചവൻ വിളിച്ചാൽ എന്നായാലും പോകണം. പക്ഷെ നമ്മൾ വിളിച്ചു വരുത്തിയതുപോലുള്ള മരണമാകാൻ പാടില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിച്ചേ മതിയാകും. പടച്ചവന്റെ വിളിക്ക് എപ്പോഴായാലും നമ്മൾ ഉത്തരം കൊടുക്കേണ്ടി വരും. ഞാൻ ഈ ഇരുന്നിരിപ്പിൽ തന്നെ ചിലപ്പോൾ മരണപ്പെട്ടേക്കാം. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ശ്രദ്ധിക്കുകയും നമ്മൾ തയ്യാറെടുക്കേണ്ട കാര്യങ്ങൾ നമ്മൾ തയ്യാറെടുക്കുകയും ചെയ്യണം. പടച്ചറബ് ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മളെ മക്കളെയൊക്കെ കാക്കട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അള്ളാഹ്. ഇതുപോലുള്ള അപകട മരണങ്ങളിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, സഹിക്കാൻ പറ്റാത്ത മരണങ്ങളാണ് റബ്ബേ നമ്മൾ കേൾക്കാൻ ഇടയായത് റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. അവധികാലം ആഘോഷിക്കാൻ കുടുംബ വീട്ടിലെത്തിയതാ. വീട്ടിനുള്ളിൽ സ്വിമ്മിംഗ് പൂളുണ്ട്. മൂന്ന് വയസ്സുകാരൻ അതിൽ വീണ് മരണപ്പെട്ടു. കോതമംഗലം പൂവത്താൻചോട്ടിൽ ജിയാസിന്റെ മകൻ അബ്രാം സയ്യിദാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വെറും മൂന്ന് വയസ്സാണ് കേട്ടാ. മൂന്ന് വയസ്സുള്ള ബുദ്ധിയില്ലാത്ത മകനാണ് മരണപ്പെട്ടിരിക്കുന്നത്. അവധികാലമായതിനാൽ കോതമംഗലം ചെറുവട്ടൂരിന് സമീപത്തെ ജിയാസിന്റെ സഹോദരന്റെ വീട്ടിൽ എല്ലാവരും ഒത്തുകൂടിയതായിരുന്നു. അതിനിടെ കുട്ടിയെ കാണാതായി. പിന്നാലെ നടത്തിയ തിരച്ചിലിൽ വീട്ടിനടുത്തുള്ള സ്വിമ്മിംഗ് പൂളിൽ നിന്ന് കുഞ്ഞിനെ കണ്ടെത്തി. അവശനിലയിലായ കുട്ടിയെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ശ്രദ്ധിക്കണ്ടേ? ആഘോഷങ്ങൾ വരുമ്പോൾ മക്കളെയൊക്കെ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ല എന്നല്ല ഞാൻ പറയുന്നത്, നമ്മുടെ അശ്രദ്ധ മൂലം ഇത് സംഭവിച്ചുകൂടാ. സങ്കടം കൊണ്ട് പറയുന്നതാണ്. അടുത്ത കുട്ടി മരണപ്പെട്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, കളിക്കുന്നതിനിടെ ഗേറ്റ് വന്ന് വീണ് രണ്ടര വയസ്സുകാരൻ മരണപ്പെട്ടു. വളരെ നിസാരമായ കാരണങ്ങൾ കൊണ്ട് നമ്മുടെ മക്കൾ മരണപ്പെടുകയാണ് സുഹൃത്തുക്കളെ. വീട്ടുമുറ്റത്ത് നിന്നും കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയുടെ ദേഹത്ത് ഗേറ്റ് വന്ന് വീഴുക, അത് ഭയങ്കര സംഭവം തന്നെയാണ്. ഉദുമപ്പള്ളം തെക്കേക്കരയിലെ മാഹിൻ റാസിയുടെയും റഹീമയുടെയും മകൻ അബു താഹിറാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മാങ്ങാട്ട് കുളിക്കുന്നിലെ ബന്ധു വീട്ടിലേക്ക് വിരുന്നു പോയതായിരുന്നു. ഓണമൊക്കെയല്ലേ, അവധിയല്ലേ. അങ്ങനെ ആ കുട്ടിയും നിസാര കാരണത്താൽ മരണപ്പെട്ടു. കാസർഗോഡ് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നിർത്തിക്കോ മാതാപിതാക്കളെ, തോണ്ടലും പിടിക്കലും റീൽസ് കാണലും ഒക്കെ. നമ്മുടെ മക്കൾക്ക് വേണ്ടി ജീവിക്കും. ഇത് ഉപദേശിക്കല്ല, സങ്കടം കൊണ്ട് പറയുന്നതാ. ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് സങ്കട. നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ, വേറെ ഒന്നിനും പറ്റില്ല. പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ട വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനാണ്. പിന്നെ മരണത്തിന് വേണ്ടി നമ്മൾ തയ്യാറെടുക്കുവാനും. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് എന്തിനാ? നമ്മുടെ ജീവിതവും മരണവും പടച്ച റബ്ബ് സന്തോഷത്തിലാക്കി തരും. അതിനുവേണ്ടി നമ്മളെന്നും മരണത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കണം. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമുക്ക് എന്നും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യാം. പടച്ച റബ്ബേ, പടച്ച റബ്ബേ, നമ്മുടെ മക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് കാക്കണേ റബ്ബേ. എല്ലാ മുസീബത്തിൽ നിന്നും നമ്മുടെ മക്കളെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നിന്റെ സംരക്ഷണത്തിലാക്കണേ റബ്ബേ. അർഹമുറായുമായ റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ കാരണം എത്രയോ മാതാപിതാക്കൾ വിഷമിക്കുന്നുണ്ട് റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ചെറിയൊരു ശ്രദ്ധക്കുറവ് കാരണം വരുന്നതാണ് റബ്ബേ. നീ വിളിച്ചാൽ വിളി കേൾക്കാതിരിക്കാൻ പറ്റില്ല റബ്ബേ. എന്നാലും മാതാപിതാക്കളെ വിഷമിപ്പിച്ചുകൊണ്ട് ഇതുപോലുള്ളൊരു മരണം കൊടുക്കല്ല റബ്ബേ. മാതാപിതാക്കൾ ഇന്ന് എത്രയോ കബറിന്റെ കാവൽക്കാരായി മാറുകയാണ് റബ്ബേ. ഓരോ കബറിന്റെ കരയിലും മാതാപിതാക്കളെ മാത്രമേ കാണുന്നുള്ളൂ റബ്ബേ. മക്കൾ മരിച്ചാൽ കൂടെ കബറിൽ കിടക്കണമെന്ന് കരയുന്ന മാതാപിതാക്കളാണ് റബ്ബേ.
അവരെ വിഷമിപ്പിക്കല്ല റബ്ബേ. അവർക്ക് സഹനശക്തി കൊടുക്കണ റബ്ബേ, അവർക്ക് മറവി കൊടുക്കണ റബ്ബേ. ചെറിയ മക്കളാണ് റബ്ബേ. പടച്ച റബ്ബേ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ഷിഫയും ആരോഗ്യവും ആഫിയത്തും ഇസ്സത്തും നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പ്രവാസികൾ അറ്റാക്കായി മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. ഒരുപാട് പ്രവാസികൾ പല വിഷമത്തിൽ ഏർപ്പെടുന്നുണ്ട് റബ്ബേ. അവർക്കൊക്കെ ഇസ്സത്തും ഹിമ്മത്തും ബർക്കത്തും നീ കൊടുക്കണ റബ്ബേ. നാട്ടിൽ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിച്ചു കൊടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തോടൊപ്പം കഴിയാനുള്ള തൗഫീക്ക് നീ നൽകണേ റബ്ബേ. എല്ലാവരും ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക, നമ്മുടെ മക്കൾക്ക് വേണ്ടി, മരണപ്പെട്ടവർക്ക് ദുആ ചെയ്യുക. എല്ലാവരും ഫാത്തിയും യാസീനും മോദി ദുആ ചെയ്യുക. ആ മരണപ്പെട്ട കുട്ടികളുടെ ഉമ്മമാർക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യുക. നമ്മളെന്നും ഞാൻ പറഞ്ഞതുപോലെ ആഫിയത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.